ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് mathrubhumi news പേപ്പറിൽ വന്നൊരു വാർത്തയാണ്, ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയെടുത്ത കാട്. എനിക്കിതുപോലുള്ള വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. എന്നെപ്പോലെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായി പങ്കുവയ്ക്കാമെന്ന് കരുതി. പള്ളുരുത്തി azhakiyakavu ക്ഷേത്രമുറ്റം ചെറിയൊരു വനമായി മാറുകയാണ്. കഷ്ടപ്പെട്ട് ഒരുക്കിയെടുത്ത വനം. ക്ഷേത്രമുറ്റങ്ങളെ പൂങ്കാവനമാക്കുന്ന വനം വകുപ്പിൻ്റെ പദ്ധതി വരുന്നതിനും വളരെ മുമ്പ് തന്നെ പള്ളുരുത്തിയിൽ azhakiyakavu ക്ഷേത്രമുറ്റത്ത് വനം ഒരുക്കിയെടുക്കുന്നതിനുള്ള പണി തുടങ്ങിയിരുന്നു. ആന്റണി എന്ന പ്രകൃതി സ്നേഹിയാണ് അതിന് മുൻകൈയെടുത്തത്. ക്ഷേത്രത്തിലേക്കുള്ള പൂക്കൾ വളർത്തിയെടുക്കുന്നതിനായി തുടങ്ങിയ സംരംഭമാണിത്. പൂച്ചെടികളിൽ തുടങ്ങിയ കൃഷി ഒടുവിൽ ഒരു കാടിൻ്റെ രൂപത്തിലായി. ഇപ്പോൾ അത് ക്ഷേത്രമുറ്റത്തെ മനോഹരമാക്കുന്ന കാടാണ്. മരങ്ങളുടെ സമൃദ്ധി. ക്ഷേത്രമുറ്റത്തെ ഈ കൊച്ചു വനത്തിൽ ധാരാളം മരങ്ങളുണ്ട്. കാഞ്ഞിരം, മഹാഗണി, മഞ്ചാടി, കരിങ്ങാട്ട, ആഞ്ഞിലി, ലക്ഷ്മിത്തരു, ആര്യവേപ്പ്, മരോട്ടി, ഞാവൽ, കൂവളം, കൊന്ന, ചമത, മരുത്, രക്തചന്ദനം, പേര, ചാമ്പ, ആത്ത, സപ്പോട്ട, പന, മാവ്, കശുമാവ്, പ്ലാവ്, പുന്ന തുടങ്ങിയ മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. പോരാത്തതിന് ചെത്തി, ചെമ്പരത്തി, നന്ദ്യാർവട്ടം, നിത്യകല്യാണി തുടങ്ങിയ ധാരാളം നാടൻ പൂച്ചെടികളും. ക്ഷേത്രമുറ്റത്തെ ആൽമരങ്ങൾ. ആൽമരങ്ങളുടെ തണലിലാണ് അഴകിയകാവിൻ്റെ മൈതാനം. മൈതാനത്തിനു ചുറ്റും പലതരം ആൽമരങ്ങൾ. ഇവയിൽ പലതിനും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അഞ്ച് പേരാലുകളും എട്ട് അരയാലുകളുമാണ് ക്ഷേത്ര മൈതാനത്തുള്ളത്. ഇത്രയധികം ആൽമരങ്ങളുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. പണ്ട് ക്ഷേത്രമുറ്റത്ത് പ്രധാന റോഡിനോട് ചേർന്ന് ഒരാൽമരമുണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് മറിഞ്ഞു വീണു. ക്ഷേത്രക്കുളത്തിന് കിഴക്ക് റോഡരികിലായി വലിയ പേരാലുണ്ട്. ഏത് സമയത്തും നല്ല തണലുള്ളതിനാൽ ഇവിടെ ആവശ്യങ്ങൾ നടക്കുമ്പോൾ പന്തൽ കെട്ടാറില്ല. വനപാലകൻ ആന്റണി. പള്ളുരുത്തി സ്വദേശിയായ എം ആർ ആന്റണിയാണ് ക്ഷേത്രമുറ്റത്തെ വനത്തിൻ്റെ ശില്പി എന്നു വേണമെങ്കിൽ പറയാം. കുട്ടിക്കാലം മുതൽ ക്ഷേത്രത്തിനോട് ചേർന്ന മൈതാനത്ത് കളിച്ചു വളർന്ന ആന്റണിക്ക് ക്ഷേത്രവുമായി നല്ല അടുപ്പവുമുണ്ട്. പതിനഞ്ച് വർഷം മുൻപാണ് ആന്റണി ക്ഷേത്രമുറ്റത്തെ ചെടികൾ നട്ടുതുടങ്ങിയത്. എഴുപതുകാരനായ ആന്റണി ഒരു ദിവസം പോലും മുടങ്ങാതെ രാവിലെയും വൈകിട്ടും ക്ഷേത്രമുറ്റത്തെത്തും. ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് അദ്ദേഹം മരങ്ങളുടെ ചുവട്ടിലേക്ക് എത്തുന്നത്. രാവിലെ രണ്ട് മണിക്കൂറോളം ഇവിടെയുണ്ടാവും. ചെടികളും മരങ്ങളുമൊക്കെ നനയ്ക്കും. മഴക്കാലത്ത് നനയ്ക്കില്ല. എങ്കിലും രാവിലെയും വൈകിട്ടും ഇവിടെയെത്തും.
ആദ്യകാലത്ത് വലിയ പാടായിരുന്നു. ചെടി നടണം, അതിന് വളമിടണം, നനയ്ക്കണം. ഇതിനുള്ള സൗകര്യമൊന്നുമുണ്ടായിരുന്നില്ല. കയ്യിൽ നിന്നും കാശെടുത്താണ് വളം മേടിച്ചിരുന്നത്. ആന്റണി പറയുന്നു. ഇപ്പോൾ വെള്ളത്തിന് മോട്ടോർ വെച്ചിട്ടുണ്ട്. വളം പഴയതുപോലെ വേണ്ടിവരുന്നില്ല. പൂക്കൾ ധാരാളം കിട്ടും. നാടൻ പൂക്കൾ മാത്രമേ വളർത്തുന്നുവെന്നും ആന്റണി പറയുന്നു. മരപ്പണിക്കാരനായിരുന്ന ആന്റണി ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ കഴിയാതിരുന്നതിനാൽ ഒട്ടേറെ ചെടികൾ നഷ്ടമായെന്നും ആന്റണി പറയുന്നു. പിന്നീട് അവയൊക്കെ വീണ്ടും നട്ടുപിടിപ്പിക്കുകയായിരുന്നു.